ഇത്രയും നന്മ ചെയ്യുന്ന
അതെ, എല്ലാം കൊണ്ട് ഇദ്ദേഹമാണ് ഏറ്റവും വലിയ നന്മ.
yusaf ali Bhai തന്നെയാണ്.
അതെ.
അദ്ദേഹത്തെ നേരി കാണണമെന്നുണ്ടോ?
ആ, ദൈവം വിധിച്ചിട്ടുണ്ടെങ്കിലല്ലേ നടക്കൂ.
റഷീദേട്ടൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അതായത് ലുലു മാളിൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു 2 മാസം മുമ്പ് കൊല്ലത്ത് വെച്ച്. ആ സമയത്ത് കുറേ യങ്സ്റ്റേഴ്സ് നിൽക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്രാൻഡ് പാ നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ ക്യാമറയും എല്ലാവരും അങ്ങോട്ട് പോവുകയും ചെയ്തിട്ട് കുറേ കാര്യങ്ങളൊക്കെ ആ മനുഷ്യനോട് ചോദിക്കുകയൊക്കെ ചെയ്തപ്പോൾ പറഞ്ഞു, ഈ പ്രായത്തിലും ജോലി ചെയ്യുന്ന നല്ല കാര്യമല്ലേ. അപ്പോൾ അദ്ദേഹത്തിന് 70 വയസ്സോളം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്ക് കമൻസ് ഭയങ്കര നെഗറ്റീവ് വരാൻ തുടങ്ങി സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ. വീട്ടുകാരെ അടിച്ചിറക്കിയായിരിക്കും, പാവം ജീവിക്കാൻ വേണ്ടിയുള്ള നിത്തറപ്പാടിലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിവാദമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. റഷീദൊക്കെ തന്നെ പിന്നെ പറയുണ്ടായി, ഇന്ന പോലെ എന്നെ ആരും അടിച്ചിറക്കിയതൊന്നുമല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഇൻ്റർവ്യൂവിന് പോയതാന്നുള്ള രീതിയിൽ അവരുടെ ഫാമിലി അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ആ ഇൻ്റർവ്യൂ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ yusaf ali ഒന്ന് കാണുക എന്നുള്ളത്, അതൊക്കെ ഒരു ഭാഗ്യമാണെന്ന്. അങ്ങനെ റഷീദക്കയുടെ ആ ആഗ്രഹം അങ്ങ് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് പഴയ വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് പുതിയ നമ്മുടെ ഇക്ക കാണുന്ന വീഡിയോസൊക്കെ, അതായത് യൂസഫ് അലീനെ കാണുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ വെച്ച് തരാം.
പതിനായിരക്കണക്കിന് യുവതി യുവാക്കൾക്കിടയിൽ നിന്ന ജോലിക്കായിട്ട് നിന്ന ആ 70-കാരൻ ചേട്ടൻ, ചേട്ടന്റെ പേര് റഷീദ് എന്നാണ്. ചേട്ടാ, എന്ത് പറയുന്നു?
Yes, very happy. Attend ചെയ്ത ഇന്റർവ്യൂ ഓക്കെ, എല്ലാം ഓക്കെയാണ്.
അതെ, പ്രായം വെറും നമ്പറാണെന്ന് തെളിയിച്ച ഒരു വലിയ മനുഷ്യൻ ഇല്ലേ? പ്രായമല്ല മനസ്സാണ് ഏറ്റവും വലുതെന്നാണ് റഷീദ് ഏട്ടൻ നമുക്ക് പറഞ്ഞു തന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ആ ഇന്റർവ്യൂവിന് ചേട്ടൻ അത്രയും പേരുടെ ഇടയിൽ അവിടെ പോയി ഇങ്ങനെ നിൽക്കത്തില്ല.
അതെ, എൻ്റെ വീട്ടുകാർ അറിയാവുന്ന ഇന്റർവ്യൂ ആണ്, വന്ന് അറ്റൻഡ് ചെയ്താണ്.
ജോലി, അതെ, വീട്ടുകാരെ അറിയാതാണ് അവിടെ വന്നത്.
അതെ അതെ, കിട്ടിയാൽ ഓക്കെ എന്നുള്ള രീതിയിൽ.
ജോലി ചെയ്യാനുള്ള ഒരു മനസ്സ്. അതെ അതെ. അപ്പം സത്യം പറഞ്ഞാൽ ഞങ്ങള് അവിടെ വന്നിട്ട് ഇന്റർവ്യൂവിൽ വന്നിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് വന്നതാണ്. വന്നിട്ട് തിരിച്ചു പോകാൻ നേരത്താണ് ചേട്ടനെ ഞങ്ങൾ അവിചാരിതമായിട്ട് ഞങ്ങൾ കാണുന്നത്. മനോജണ്ണ പറയാൻ ദോ ഇരിക്കുന്നു, ആണ്ട് ഒരാളിരിക്കുന്നു, ഒന്ന് നോക്കി ശ്രദ്ധിച്ചേന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോഴാണ് ചേട്ടനെ കാണുന്നത്. ഞങ്ങൾ പിന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു, അത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. ഒരുപാട് പേരാണ് കണ്ടത്. എനിക്ക് തോന്നുന്നൊരു 60 ലക്ഷത്തിലധികം ആളുകളാണ് ആ വീഡിയോസ് കണ്ടത്. 70-ാമത്തെ വയസ്സിലും ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിക്കാനുള്ള ഒരു മനസ്സ്, അതിനെയാണ് പലരും അനുമോദിച്ചത്, പലരും പ്രശംസിച്ചത്. പക്ഷെ ചില നെഗറ്റീവ് ആൾക്കാരും വന്ന് മക്കൾ നോക്കത്തില്ല, മക്കൾ നോക്കാത്തതുകൊണ്ടാണ് ജോലിക്ക് വന്നതെന്നൊക്കെ പറഞ്ഞു.
അതെ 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 അതെ, അതാ വേദനിപ്പിച്ചു.
അതൊക്കെ ഒരുപാട് വേദനിപ്പിച്ചോ
എന്നെയല്ല, എൻ്റെ മക്കളെയാണ് വേദനിപ്പിച്ചത്.
മക്കളെ? അപ്പം അതൊരു വല്ലാത്തൊരു വിഷമം ഉണ്ടായി. കുറച്ച് അടുത്ത
അല്ല, അത് ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം എന്താണ്, ഒരു കൂട്ടം ആൾക്കാരുണ്ട് ഇതിനു വേണ്ടി മാത്രം.
മാത്രം.
അതെ, ആരെങ്കിലും കുറ്റം പറയുക അതൊരു ടൈം പാസ്സാണ് അവർക്ക്.
അതെ അതെ, ടൈം പാസ് ആക്കുക
കാരണം എന്താണ്, എവിടെയെങ്കിലും തിരക്കി ജോലി അന്വേഷിക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്കില്ല.
ഇല്ല.
കാരണം ഇപ്പൊ എല്ലാവർക്കും കളിക്കാൻ ഒരു മൊബൈൽ ഉണ്ടല്ലോ, ഈസി ആയിട്ട് അതിൽ കളിക്കാം, ആരെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം.
അതെ,
അത് റഷീദൊക്കെ പറഞ്ഞത് കറക്റ്റ് കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ ഒരു നല്ലൊരു കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ നോക്കുവാണെങ്കിൽ അതിൻ്റെ നെഗറ്റീവ് കണ്ടുപിടിച്ചിട്ട് അതിനെക്കുറിച്ച് എഴുതാനും വാഴ്ത്തിപ്പാടാനും ഒക്കെ കുറേ ആൾക്കാരുണ്ട്. എന്നിട്ട് നമ്മൾ ഈ റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്നവരെ കുറ്റം പറയുകയൊക്കെ ചെയ്യും. ഈ വന്ന് കമന്റ് ഇടുന്നവന്മാർക്ക് വേറെ പണിയില്ലെന്നാണ് നമ്മൾ ആലോചിച്ച് നോക്കുന്നത്. എന്തായാലും ഇക്ക പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് കേട്ടു.
ആക്കിയ വ്യക്തിയിൽ തന്നെ ഒരു കൂട്ടം ആൾക്കാർ എനിക്ക് നെഗറ്റീവ് പോയിന്റ് കൊടുത്തിട്ടുണ്ടല്ലോ.
നെഗറ്റീവ് അത് നമ്മൾ കാണണ്ട, അത് നോക്കണ്ട.
അതെ, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ I don't care.
I don't care.
Yes, അതിനെ കെയർ ചെയ്യാൻ നിന്നാൽ നമ്മൾ yusaf ali Bhai പറഞ്ഞ കണക്ക് അതിനെ സമയം കാണും.
അതെ, സമയം കാണത്തില്ല.
അദ്ദേഹത്തെ ഇത്രയും ഇതൊക്കെ ചെയ്ത് അദ്ദേഹത്തിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടല്ലോ ആൾക്കാർ. അത് അദ്ദേഹം പറയുന്നുണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും. അതെ, ഇത്രയും നന്മ ചെയ്യുന്ന
അതെ, എല്ലാം കൊണ്ട് ഇദ്ദേഹമാണ് ഏറ്റവും വലിയ നന്മ.
yusaf ali ഭായ് തന്നെയാണ്.
അതെ,
അദ്ദേഹത്തെ ഒന്ന് നേരി കാണണമെന്നുണ്ടോ?
ആ ദൈവം വിധിച്ചിട്ടുണ്ടെങ്കിലല്ലേ നടക്കൂ, അത്രയേ ഉള്ളൂ.
അതെ. അപ്പം yusaf ali ഭായി ഒന്ന് നേരി കാണണമെന്നാണ് റഷീദേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ദൈവം തമ്പുരാൻ അത് സാധിച്ചു കൊടുക്കട്ടെ എന്നാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത്. എന്തായാലും ഏറ്റവും വലിയ
തീർച്ചയായും.
അതെന്തായാലും സാധിച്ചിട്ടുണ്ട്. ഇന്നലെ എനിക്ക് തോന്നുന്നു ഈ ചേട്ടൻ തന്നെ ആ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു അവിടെ നിന്ന്. ആ പുള്ളിക്ക് അത്രയ്ക്ക് സന്തോഷം ഉണ്ടായിരുന്നു. എന്തായാലും yusaf ali ഇന്നലെ കൊല്ലത്ത് വന്ന് ഉദ്ഘാടനത്തിന്റെ കാര്യത്തിനൊക്കെ വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിനെ കണ്ടായിരുന്നു. അവർ തമ്മിൽ സംസാരിക്കുന്നതൊക്കെ ഒരു വീഡിയോ ഞാനിപ്പോൾ നിങ്ങൾക്ക് വെച്ചുതരാം.
78 വയസ്സായ ജോലിയില്ലല്ലോ, അല്ലേ? ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ ഇവിടെ? ഇല്ല. നമ്മൾ ജോലി ചെയ്യാൻ സാധിക്കുന്നിടത്തോളം കാലം ജോലി ചെയ്യണം, അല്ലേ? നമ്മുടെ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ അതല്ല നോക്കണ്ടത്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം, അല്ലേ?
തീർച്ചയായും.
ഒരുപക്ഷെ എല്ലാവരുടെയും നിങ്ങൾക്ക് സഹായം ഉണ്ടാവും, മക്കളെ ഉണ്ടാവും, കുടുംബം ഉണ്ടാവും. പക്ഷെ എന്നാലും ഇതൊരു ആക്ടിവിറ്റിയാണ്, അല്ലേ?
Yes, I like that.
We have to do our work.
Yes, of course.
അതെ.
Yes. Oh.
അത് സന്തോഷമായിട്ടാ ആ ത്രില്ലി നിൽക്കുവാണല്ലേ.
ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ നിമിഷത്തിലായിരുന്നു ആ 70-കാരൻ. ലുലുവിലെ ജോലിക്കായുള്ള.
പുള്ളിയുടെ പ്രൗഢിയൊക്കെ കണ്ടില്ലേ? എന്തായാലും സംഭവം കൊള്ളാം. എന്തായാലും 2 മാസം മുമ്പ് സോഷ്യൽ മീഡിയ ഇത് ഭയങ്കര ചർച്ചയായിരുന്നു. ഇപ്പോൾ ഒരുപാട് സന്തോഷവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും yusaf ali പറഞ്ഞ് നിങ്ങളെല്ലാവരും കേട്ട് കാണുമല്ലോ. ഈ പ്രായത്തിൽ ഇപ്പം വീട്ടുകാരാണെങ്കിലും സഹായിക്കാനും ഒക്കെ ഉണ്ടെങ്കിലും മക്കളാണെങ്കിലും കൊച്ചുമക്കളാണെങ്കിലും ആരാണെങ്കിലും എന്തായാലും ആ ഒരു പ്രായത്തിൽ ജോലി ചെയ്യാന്ന് പറയുന്ന ഒരു നിസ്സാര കാര്യങ്ങളൊന്നുമല്ല. അത് ഈ ഒരു പ്രായത്തിലാണ്. എന്തായാലും നല്ലൊരു കാര്യം തന്നെ, നല്ലൊരു മെസ്സേജാണ് അദ്ദേഹത്തിന് നിന്ന് നമുക്ക് കിട്ടുന്നതൊക്കെ. ഓക്കെ ഗൈസ്, എന്തായാലും ഇതറിഞ്ഞപ്പോൾ നിങ്ങളുടെ അടുത്തൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യുക. Bye, love you all, bye.